ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. സാക്ഷ്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിത വിശദീകരണത്തിനും ദൈവത്തോടുള്ള ഭക്തി കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയിൽ ജ്വലിക്കുന്നതിന് വേണ്ടി സഹായമാകാറുണ്ട്. പരിശുദ്ധ കൃപാസന മാതാവ് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും കർത്താവ് യേശുവിൽ നിന്ന് അവിടുത്തെ മക്കൾക്കായിട്ട് വാങ്ങിത്തരുന്നത്. അവയിൽ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ദൈവഹിതമനുസരിച്ച് പോകാനുള്ളതാണെങ്കിൽ പതിനേഴ് ദിവസത്തിനുള്ളിൽ ഒരു മെസ്സേജ് ലഭിക്കുമെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സന്ദേശം പറഞ്ഞു. പിന്നെ സംഭവിച്ചത് ബിനി ബേബി, പൂത്തറ ഹൗസ്, ആശാരിക്കാട്, തൃശ്ശൂരിലേതാണ് ഈ സാക്ഷ്യം. എൻ്റെ വിസ അടിച്ച് രണ്ട് മാസം ആയിട്ടും വിസയെക്കുറിച്ചോ പാസ്പോർട്ടിനെക്കുറിച്ചോ ഒരു തീരുമാനവും ഇല്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ ദൈവഹിതമനുസരിച്ച് പോകാനുള്ളതാണെങ്കിൽ പതിനേഴ് ദിവസത്തിനുള്ളിൽ ഒരു മെസ്സേജ് ലഭിക്കുമെന്ന് പറഞ്ഞു. പതിനേഴാം ദിവസം രാത്രി യു കെ എംബസിയിൽ നിന്ന് ഒരു മെയിൽ വന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് അപ്ഡേറ്റ് തരാം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ കിട്ടണമായിരുന്നു. ഞാൻ മാതാവിനോട് ദൈവഹിതമനുസരിച്ച് പോകാനുള്ളതാണെങ്കിൽ എൻ്റെ വിസ വന്നാൽ മതി എന്നും എനിക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് വേണം എന്നും പറഞ്ഞു. അഞ്ചാം ദിവസം എനിക്ക് പാസ്പോർട്ട് കിട്ടി. നോക്കുമ്പോൾ അതിൽ വിസ അടിച്ചിട്ടുണ്ട്. ശക്തമായ ഒരു സാക്ഷ്യമാണ് ബിനി ബേബിയുടേത്. മറ്റൊരു സാക്ഷ്യം ജെയ്സ്ലി മോൻസി, ഉദയ അപ്പാർട്ട്മെൻറ്റ്, ന്യൂഡൽഹിയുടേതാണ്. ഓൺലൈൻ ഉടമ്പടി എട്ട് ലക്ഷം രൂപയുടെ കടബാധ്യത ഇളച്ചു കിട്ടിയ സാക്ഷ്യം. എൻ്റെ സഹോദരിക്ക് ഏകദേശം എട്ട് ലക്ഷം രൂപയോളം കടബാധ്യത ഉണ്ടായിരുന്നു. ഞാൻ ഓൺലൈനായി ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കടബാധ്യതകൾക്ക് ഇളവ് കിട്ടുകയും ഒരു വർഷത്തിനകം അടച്ചു തീർക്കാനും സാധിച്ചു. കൂടാതെ സഹോദരിക്ക് വിസ കിട്ടാതെ ഒമ്പത് വർഷമായി നാട്ടിൽ വരാൻ പറ്റാത്ത ഇറ്റലിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനകം വിസ കിട്ടുകയും നാട്ടിൽ വരാനും സാധിച്ചു. മറ്റൊരു സാക്ഷ്യം ആശാ മുരളി, തൊണ്ടിപ്പറമ്പിൽ, ചോറ്റാനിക്കര. ഉടമ്പടിയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: സഞ്ചാരി മാതാവ് പോളണ്ടിൽ ഒരു മകനെ സന്ധിച്ച ഉഗ്രൻ സാക്ഷ്യം. എൻ്റെ മകൻ പോളണ്ടിൽ ജോലിക്ക് വേണ്ടി പോയി. അവിടെ ചെന്ന് ഭാഷ അറിയാതെയും ഭക്ഷണം ലഭിക്കാതെയും ഒരുപാട് കഷ്ടപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്നവരിൽ നിന്ന് ഒറ്റപ്പെട്ടു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് അമ്മ മാതാവ് പോളണ്ടിലേക്ക് പോകണമെന്നും മകന് ഭക്ഷണം കിട്ടണമെന്നും മലയാളികളുടെ കൂട്ടത്തിലേക്ക് എത്തണമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം തന്നെ മകന് ഉയർന്ന സാലറി ഉള്ള ജോലിയും താമസ സൗകര്യം കൂട്ടുകാർക്ക് ഒപ്പം തന്നെ ലഭിച്ചു എന്ന ശക്തമായ അഭിഷേകമുള്ള ഒരു സാക്ഷ്യമാണ് നാം ഈ കേട്ടത്.
കൃപാസന മാതാവിനെ നമ്മൾ പലപ്പോഴും സഞ്ചാരി മാതാവ് എന്ന് പറയാറുണ്ട്. ഈ അമ്മ പ്രാർത്ഥിച്ചത് മകന് വേണ്ടി മധ്യസ്ഥം നിന്നുകൊണ്ട് പോളണ്ടിലേക്ക് പോകണമെന്നാണ്. കൃപാസന മാതാവ് അവിടെ ചെല്ലുകയും ആ മകന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു തീർച്ച വരുത്തുകയും ചെയ്തു. സത്യമായ ഇത് കൃപാസന മാതാവിൻ്റെ ഒരു അത്ഭുതകരമായ സാക്ഷ്യം തന്നെ. മറ്റൊരു സാക്ഷ്യം മോളി മാത്യു, എടപ്പറമ്പിൽ ഹൗസ്, ശ്രീകണ്ഠമംഗലം, അതിരമ്പുഴയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കാൽ മുറിക്കാതെ പരിശുദ്ധ അമ്മ എൻ്റെ ഭർത്താവിനെ ഉടമ്പടിയിലൂടെ സുഖപ്പെടുത്തി. എൻ്റെ ഭർത്താവ് ബൈക്കിൽ നിന്ന് വീണ് കാലിൻ്റെ നാല് ലിഗ്മെൻറ്റ് പൊട്ടി, കൂട്ടി തയ്ക്കാൻ സാധിക്കാത്ത വിധം തകർന്നു പോയി. പൾസ് ഇല്ല, രക്തം പമ്പ് ചെയ്യുന്നില്ല. കാൽമുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു കളയണം എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൾസ് പൂർണ്ണമായി ഉണ്ടാവുകയും കാൽ മുറിക്കാതെ പരിശുദ്ധ അമ്മ സംരക്ഷിക്കുകയും ചെയ്തു. അമ്മ മാതാവിന് ഒരായിരം നന്ദി. കർത്താവായ യേശുവേ, അവിടുന്ന് വൈദ്യരിൽ വൈദ്യനാണല്ലോ. അവിടുന്ന് എത്ര മഹത്തരമായാണ് ആ മകൻ്റെ അപകടത്തിൽ നിന്നും രക്ഷ നൽകിയത്. വൈദ്യന്മാർക്ക്, ഡോക്ടർമാർക്ക് പല കാര്യങ്ങളിലും പരിമിതികളുണ്ട്. എന്നാൽ പരിമിതികളില്ലാതെ അവിടുന്ന് അവ അസാധ്യമായവയെ സാധ്യമാക്കുന്ന ഭൂലോകനാഥനാണല്ലോ. അവിടത്തേക്ക് ആയിരം കോടി വന്ദനം അറിയിച്ചു കൊള്ളുന്നു. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് നട്ടെല്ലിന് ഡാമേജ് ആയി കാറിൽ കിടന്നു വന്ന രോഗിക്ക് കൃപാസനത്തിൽ കാൽ കുത്തിയപ്പോൾ സംഭവിച്ചു എന്ന ഹെഡിങ്ങിൽ ഇന്ദു ബി പാറയ്ക്കൽ, പുരയിടത്തിൽ, പൂഞ്ഞാർ എന്ന സ്ഥലത്ത് നിന്നും ഉള്ള സാക്ഷ്യം. എനിക്ക് രണ്ട് വീലർ ആക്സിഡൻറ്റ് ആയി റോഡിൽ വീണു. എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ നട്ടെല്ലിൻ്റെ ഡിസ്കിന് ബൾജ് ആയി എന്നും ഒരു വർഷമായി ജോലിക്ക് പോകാൻ പറ്റാതെ ഒരാളുടെ സഹായം പോലും ഇല്ലാതെ നടുവ് തളർന്നു കിടന്നുപോയി. ഞാൻ യൂട്യൂബിൽ കൃപാസന സാക്ഷ്യം കാണുകയും കാറിൻ്റെ പുറകിലെ സീറ്റിൽ കിടന്ന് കൃപാസനത്തിലെത്തി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, തിരിച്ചു പോകുമ്പോൾ എൻ്റെ നടുവിൻ്റെ വേദന മാറുകയും പിന്നീട് ജോലിക്ക് പോകുന്നതിനും തുടർന്ന് പിണങ്ങിപ്പോയ ഭർത്താവ് തിരികെ വരുവാനും മാതാവ് ഇടയാക്കി. എത്ര വലിയ സാക്ഷ്യമാണ്, അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ്. ടൂ വീലർ ആക്സിഡൻറ്റിൽപ്പെട്ട് നട്ടെല്ലിൻ്റെ ഡിസ്ക് ബൾജായി ഒരു വർഷമായി ജോലിക്ക് പോകാൻ പറ്റാതെ തളർന്നു കിടന്നിരുന്ന മകൾ കൃപാസനത്തിലേക്ക് കാറിലേക്ക് കിടന്നുകൊണ്ടാണ് വന്നത്. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അക്ഷണം ആ മാതാവ് ആ മകൾക്ക് ശക്തമായ രോഗസൗഖ്യം നൽകി കർത്താവ് യേശുവിൽ അനുഗ്രഹിച്ചു. മറ്റൊരു സാക്ഷ്യം മിനി തോമസ്, പഴയ വീട്ടിൽ, ചെറുപുഴ, കണ്ണൂരിൻ്റേതാണ്. സഞ്ചാരി മാതാവിൻ്റെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ ഇട്ടുകൊടുത്തു. പിന്നെ സംഭവിച്ചത്, അബുദാബിയിലുള്ള എൻ്റെ മകനെ ഡ്രൈവിംഗ് പഠിക്കുന്നതിന് ആഗ്രഹമുണ്ടായിരുന്നു. അവിടുത്തെ ലൈസൻസ് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ടെസ്റ്റിന് പോയപ്പോൾ ഒരു കാരണവശാലും ജയിക്കില്ലെന്ന് മകൻ പറഞ്ഞു. ഞാൻ സഞ്ചാരി മാതാവിൻ്റെ ഫോട്ടോ മകന് വാട്സപ്പിൽ ഇട്ടുകൊടുത്തു. ഈ അമ്മയെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു പോകാൻ പറഞ്ഞു. മകന് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുകയും അത് പരിശുദ്ധ അമ്മയാണെന്ന് തെളിയിക്കാൻ വേണ്ടി മകൻ റൂമിൽ വന്ന് പെട്ടി തുറന്നപ്പോൾ അതിൽ സഞ്ചാരി മാതാവിൻ്റെ ഒരു ഫോട്ടോയും ഒരു സമ്പൂർണ്ണ ബൈബിളും അതിൽ ഇരിക്കുന്നത് കണ്ടു. കൂടാതെ എനിക്ക് പതിനാല് വർഷമായി അലർജി രോഗം ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി സൗഖ്യം ലഭിച്ചു എന്നുള്ള അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് മിനി തോമസിൻ്റേത്. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസ തീക്ഷ്ണതയെ വർദ്ധിപ്പിക്കട്ടെ. കർത്താവിലേക്ക് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു സാക്ഷ്യമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.